M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. U E F A World Cup qualification മത്സരത്തിൽ ഇന്നലെ നടന്ന മത്സരമായിരുന്നു Norway വേഴ്സസ് Israel. ഇന്നലെ Norway Israel ഇനെ അഞ്ച് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്നലെ Israel ഇന്റെ രണ്ട് താരങ്ങളുടെ ഓൺ ഗോളുകളായിരുന്നു ഇന്നലെ Norway ക്ക് അനുകൂലമായി മാറിയത്, കലാഹിലിന്റെ അതുപോലെ തന്നെ നാച്ച് മിയാസിന്റെ. അതുപോലെ തന്നെ ബാക്കി മൂന്നെണ്ണം ഇന്നലെ haland മൂന്ന് ഹാട്രിക് ഗോളുകളായിരുന്നു ഇന്നലെ താരം നേടിയിട്ടുണ്ടായിരുന്നത്. ഇന്നലെ മികച്ച രീതിയിൽ തന്നെയായിരുന്നു haland ഇന്നലെ Norway ക്ക് വേണ്ടി കളിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഈ മത്സരത്തോടു കൂടി ഇപ്പോൾ Israel ഇന്റെ സ്വപ്നം അങ്ങനെ അവസാനിച്ചിട്ടുണ്ട്. ഇത് തന്നെയാണ് എല്ലാ ആരാധകരും കാത്തിരുന്നത്. അതുപോലെ തന്നെ ഇന്നലത്തെ മത്സരത്തിൽ Norway യുടെ സൂപ്പർ താരമായിട്ടുള്ള ആന്റോണിയോ നുസക്കെ ആയിരുന്നു ഇന്നലത്തെ പ്ലെയർ ഓഫ് the match ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇന്നലെ നല്ല രീതിയിൽ തന്നെയായിരുന്നു Norway എഫ് സി കളിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നലെ അമ്പത്തിനാല് ശതമാനവും അവർക്ക് തന്നെയായിരുന്നു പൊസിഷൻ. അതുപോലെ തന്നെ അഞ്ച് ബിഗ് ചാൻസുകൾ ഇന്നലെ Norway ക്ക് ലഭിച്ചിരുന്നു. അതുപോലെ തന്നെ പതിനാറ് ടോട്ടൽ ഷോട്ടുകളായിരുന്നു അവർ ഇന്നലെ ഉതിർത്തിരുന്നത്. അതിൽ നിന്നും ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് പോയത് അഞ്ചെണ്ണമായിരുന്നു. അതുപോലെ തന്നെ ഇന്നലെ ഹാളണ്ടിന് പെനാൽറ്റി ലഭിച്ചിരുന്നു. പക്ഷേ അത് ഹാളണ്ടിന് ഗോളാക്കാൻ ഇന്നലെ കഴിഞ്ഞിട്ടില്ല. അത് Norway യുടെ ആരാധകർക്ക് വളരെ നിരാശപ്പെടുത്തിയ ഒരു കാര്യം തന്നെയായിരുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.